Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
Edayur 4-ാംവാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച എടയൂർ ഗ്രാമോത്സവം മണ്ണത്തുപറമ്പ് നാനോ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി ഷൂട്ടൌട്ട് മത്സരം, ഷട്ടിൽ മത്സരം, മെഹന്തി മത്സരം, മുട്ടിപ്പാട്ട് എന്നിവ അരങ്ങേറി. വൈകുന്നേരം പൊതുസമ്മേളനത്തിൽ ഷൈജൽ ബാബു അധ്യക്ഷനായി. ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വസീം ചമ്ര മുഖ്യപ്രഭാഷണം നടത്തി. സലാം വളാഞ്ചേരി, ഷാഫി വള്ളൂരാൻ, മുസ്തഫ എ കെ, നൌഷാദ് ബാബു, സിദ്ദിഖ് മാസ്റ്റർ, ജംഷാദ് എം ടി, മുസ്തഫ പറമ്പിൽ, ഷംസു, സൈദലി വി കെ, ശിഹാബ് വി കെ തുടങ്ങിയവർ പ്രസംഗിച്ചു. മുസ്ലിം ലീഗ് സെക്രട്ടറി ഹസൻ മുളക്കൽ സ്വാഗതവും മൊയ്തീൻകുട്ടി മാണിക്കുന്നത്ത് നന്ദിയും പറഞ്ഞു. സമ്മേളനത്തോടനുബന്ധിച്ച് കണ്ണൂർ മമ്മാലി മെഹ്റിം ടീം അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി.
ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റൂല എന്നാണ്. അന്ന് ഗോപാലേട്ടന്റെ പശുവിനെ ഇപ്പുറത്തേക്ക് കടന്നു വരാൻ പറ്റൂല എന്ന് പറഞ്ഞ് അതിനെ എതിർത്ത മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് മുനീർ സാഹിബ് ഉണ്ടാക്കിയ ആ റോഡിൽ കൂടി അത്തരം പശുവിനെയും മൃഗങ്ങളെയും ഒക്കെ കൊണ്ടുവരാനുള്ള ആ വഴികൾ വരെ ആ കാലഘട്ടങ്ങളിൽ ആ റോഡിലുണ്ടായിരുന്നു. അതിന്റെ പ്രോജക്റ്റിൽ ഇന്നതുണ്ടോ ഇവിടെ? ഇന്ന് അങ്ങനെ ഒരു സംവിധാനം ഈ റോഡിലുണ്ടോ? ഇല്ല. പക്ഷേ അത് നടത്തുന്നു, നമ്മളതിനെതിരല്ല. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് സ്വാശ്രയ സ്ഥാപനങ്ങളെ ഏറ്റവും അധികം എതിർത്തുകൊണ്ട് എത്രയോ ആളുകളെ കൊലക്ക് കൊടുത്ത മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് വിദേശ സർവകലാശാലകൾ കേരളത്തിലേക്ക് വരണമെന്ന് പറഞ്ഞുകൊണ്ട് നിയമം കൊണ്ടുവരികയാണ്. ആ നിയമത്തെ അംഗീകരിക്കുകയാണ്. ആ നിലനിൽക്കൂ. ഈ വാർഡിലെ 4-ാം വാർഡ് മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി നടത്തുന്ന ഈ ഗ്രാമോത്സവം പരിപാടി നാളെ ഈ പ്രദേശത്തെ മുസ്ലിം ലീഗിന്റെ സമൂഹത്തിന്റെ സമുദായത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന്റെ അടിത്തറ പാകുകയാണ് എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ ഗ്രാമോത്സവത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് മഹത്തായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പുണ്യവാചകം ഉപയോഗിച്ച് ഇതിനെ തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. വാഖിറു ദഅ്വാനാ വനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ പ്രൗഢ
മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക് നേതൃത്വത്തിൽ ഇത്തരത്തിൽ വളരെ മനോഹരമായ പരിപാടികൾ വിവിധ ഇടങ്ങളിലായി സംഘടിപ്പിച്ചു വരുന്നുണ്ട്. സാംസ്കാരികവും രാഷ്ട്രീയവും മതപരവുമായ ഈ നാട്ടിലെ വലിയ ചിന്തകൾ പകരുന്ന ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഇതിഹാസതുല്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ഇവിടെ ഒരുപാട് സഹോദരിമാർ പങ്കെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഈ സഹോദരിമാരെ ഇത്തരത്തിൽ ഇലക്ഷനുകൾ അടുപ്പിച്ച് കുടുംബയോഗങ്ങളിലൊക്കെയാണ് വിളിക്കാറുള്ളത്. ഈ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിക്കുന്ന കേവലമായ ധാരണക്കപ്പുറത്തേക്ക് രാഷ്ട്രീയ ധാരണകൾക്കപ്പുറത്തേക്ക് മുസ്ലിം ലീഗിന്റെ ലെഗസിയെ സംബന്ധിച്ച് ഏതാനും ചില കാര്യങ്ങൾ മാത്രം പറയണമെന്ന് മാത്രമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന്റെ ചരിത്രം എന്ന് പറയുന്നത് ഈ നാടിന്റെ ചരിത്രമാണ്. മുസ്ലിം ലീഗിന്റെ ഓരോ വളർച്ചയും ഈ നാടിന്റെ വളർച്ചയാണ്. നമ്മുടെ നാട്ടിൽ പഴയ കാലങ്ങളിൽ മുസ്ലിം ലീഗിന് നേതൃത്വം നൽകിയ നേതാക്കളുടെ വാക്ക് കേട്ട് ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ ആകുമെന്ന് പോലും കരുതിയിട്ടില്ലാത്ത ഈ നാട്ടിലെ സാധാരണക്കാർ, ഈ നാട്ടിലെ ചുമട്ടുതൊഴിലാളികൾ, ഈ നാട്ടിലെ തോട്ടം തൊഴിലാളികൾ, ഈ നാട്ടിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ കർഷക തൊഴിലാളികൾ, അവർ അന്ന് അഭിവന്ദ്യരായ ബാഫക്കി തങ്ങളുടെയും സീതി സാഹിബിന്റെയും പോക്കർ സാഹിബിന്റെയും ഉപ്പി സാഹിബിന്റെയും ഒക്കെ ഈ ചിന്തകളെ ഏറ്റെടുത്തതുകൊണ്ടാണ് ഇന്ന് കാണുന്ന പ്രതാപ ഐശ്വര്യത്തിലേക്ക് വഴി നടക്കാൻ നമുക്ക് സാധ്യമായത്.
వచ్చిండై ఫీలింగ్స్, వచ్చి వచ్చి చెప్పొస్తుండై ఫీలింగ్స్, ఫీలింగ్స్ వచ్చిండై ఫీలింగ్స్, వచ్చిండై ఫీలింగ్స్, వచ్చి వచ్చి చెప్పొస్తుండై ఫీలింగ్స్, ఫీలింగ్స్.
చేయండియోసారి పువ్వండయోసారి కాకుమటుక చేయండియోసారి.